ലാവട്ടം താണേ പൂഞ്ചൊല്ലും മാഞ്ഞടി തന്തോയം പോണേ കാടെല്ലാം തീയടി
ഓക്കെ, നമ്മൾ ഇന്ന കാര്യത്തിൽ ഇന്നൊരു അഭിപ്രായം പറഞ്ഞത് കൊണ്ടായിരിക്കാം.
തീ കുളിക്കും പച്ചമരത്തിൻ ചൂടതി.
ഇപ്പം വളരെ കൃത്യമായിട്ട് മുന്നേയുള്ള പല സംഭാഷണങ്ങളിലും ഒക്കെ ഈ വേതനത്തിനെ കുറിച്ച് ഉള്ള കാര്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ ആദ്യമായിട്ടൊരു ബ്രേക്കിനോ വളരെ അടുത്ത ആൾക്കാരെ സഹായിക്കുന്നതിനോ അല്ലാതെ ഒരു മനുഷ്യന് സൗജന്യമായി വർക്ക് ചെയ്യരുത് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇപ്പം അങ്ങോട്ട് കാശ് കൊടുത്ത് പാടുന്നവരും അല്ലെങ്കിൽ സൗജന്യമായി വർക്ക് ചെയ്യുന്നവരും ഒക്കെ ഒരുപാട് ഉണ്ട് ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരാൾ ചെയ്യുമ്പോൾ, ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന മേഖല കുറച്ചുകൂടെ എവിഡൻ്റ് ആയിട്ട് നിൽക്കുന്ന മ്യൂസിക് ആയതുകൊണ്ട് എല്ലാ മേഖലയിലും ഉണ്ട് കേട്ടോ ഈ സാധനങ്ങൾ. അപ്പോഴും ഞാൻ പറയാറുണ്ട്, അത് ഒരാളങ്ങനെ സൗജന്യമായി ചെയ്യുമ്പോൾ ഈ രണ്ട് കാരണത്തിനും അല്ലാതെ സൗജന്യമായി ചെയ്യുമ്പോൾ അത് ബാധിക്കുന്നത് ആ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ബാക്കി എല്ലാ മനുഷ്യരെയാണ്. അപ്പം ഇത് തുറന്നു പറയുന്ന നമ്മളെപ്പോലുള്ളവർ മാത്രമാണത് പറയുന്ന ആൾക്കാരായിട്ട് മാറുകയും ബാക്കിയുള്ള മനുഷ്യരൊന്നും അങ്ങനെ അല്ല എന്ന് വിചാരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ആ ഇതങ്ങനെ സംസാരിച്ച ആളാണ്, ആ അങ്ങനത്തെ ടാർഗറ്റൊക്കെ എനിക്ക് തോന്നുന്നു എനിക്ക് മാത്രമൊന്നുമല്ല, അത് പൊതുവിൽ സംഭവിക്കുന്ന ഒരു ഫിനോമിനനാണ്.
ആ ടാർഗറ്റ് ചെയ്യുന്നു.
അത് അതുണ്ടായിട്ടുണ്ട്. പിന്നെ ഇത്തരം പാട്ട് എപ്പോഴും നമ്മൾ പറയുമ്പോൾ ആ നിങ്ങളുടെ പൊളിറ്റിക്സ് അല്ലെങ്കിൽ നിങ്ങൾ പാട്ടുകളിലൂടെ പറയുന്ന പൊളിറ്റിക്സ്, ഈ മനുഷ്യന്മാരിൽ എല്ലാ തരത്തിലുണ്ടല്ലോ. പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പൊളിറ്റിക്കലായിരിക്കും, വൾണറബിൾ ആവുന്ന അവസ്ഥയിൽ വൾണറബിളും ആയിരിക്കും. മനുഷ്യന് വൾണറബിൾ ആയിക്കൂടാ, അല്ലെങ്കിൽ എപ്പോഴും പൊളിറ്റിക്കലും ബോൾഡും എന്നുള്ള സാധനം മാത്രമല്ല, അപ്പുറത്ത് വൾണറബിലിറ്റി ഉണ്ട്, ഇമോഷൻസും ഉണ്ട്. ഇതെല്ലാം കൂടെ ചേർന്നാണല്ലോ മനുഷ്യൻ്റെ ഒരു ഹ്യൂമൻ ഇമോഷൻസിലെല്ലാ സാധനവും വരും, പവർഫുൾ ആയിട്ടുള്ള. അപ്പം അതുപോലെ തന്നെ ഇവിടെ ജീവിക്കുന്ന ബാക്കിയുള്ളവരെ പോലെ ജീവിക്കുന്ന ഒരു ജീവി എന്നുള്ള നിലയിൽ കണ്ടാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ജോലിയെ സംബന്ധിക്കുന്നതോ നമ്മുടെ പാട്ടിനെ സംബന്ധിക്കുന്ന, പാട്ടിൽ വരുന്ന രാഷ്ട്രീയമായാലും ജോലിയിൽ വരുന്ന അവകാശങ്ങളായാലും ഇതൊക്കെ തുറന്നു പറയുന്ന മനുഷ്യർക്കെല്ലാം പണിയില്ലാതെ വീട്ടിലിരിക്കുകയാണ് എന്നുള്ളൊരവസ്ഥയുണ്ട്. ഈ കൃത്യമായിട്ട് ഇതിനെ അഡ്രസ്സ് ചെയ്യുന്നവരെയൊക്കെ. അപ്പൊ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇതൊരു തൊഴിൽ എന്നുള്ള തരത്തില്
ആ തൊഴിലും അതിൻ്റെ ഒരു ഡിഗ്നിറ്റിയും അതിൻ്റെ ഒരു
ആ തൊഴിലിനൊരു ഡിഗ്നിറ്റി മാനിക്കണം. അത് ഏത് ഏത് തൊഴിലായാലും, ഇത് എൻ്റെ തൊഴിൽ മാത്രമൊന്നുമല്ല, എല്ലാ മനുഷ്യരും ചെയ്യുന്ന തൊഴിലിനും അത് അവരുടെ തൊഴിലാണെന്ന് കാണാനുള്ളൊരു പെർസ്പെക്റ്റീവ് പലപ്പോഴും നമ്മളെ കൃത്യമായിട്ട് അറിയാവുന്ന, നമ്മുടെ തൊഴിൽ ഇത് മാത്രമാണെന്ന് അറിയാവുന്ന ആളുകളിൽ നിന്ന് അങ്ങനെ ഒരു കൺസിഡറേഷൻ ഇല്ലാതെ വരുമ്പോൾ അത് വല്ലാതെ ദുഃഖം ഉണ്ടാക്കുന്ന കാര്യമായിട്ട് മാറുന്നുണ്ട്. ഈ തൊണ്ടയാണല്ലോ ഇൻസ്ട്രുമെന്റ്, ഒരു പാട്ട് പാടുന്നതിന് എന്നാ കുഴപ്പം എന്നുള്ളൊരു സാധനമാണ്.
അതെ അതെ അതെ
ഈ- ഈ പാട്ട് പാടിയാലാണ് നമുക്ക് ജീവിക്കാൻ പറ്റുക എന്നുള്ള ഒരു സാധനം അവർ ചിന്തിക്കുന്നേ ഇല്ല. അപ്പം അത് ഏറ്റവും ഈ പറയുന്ന ഇതാണ് ഇതാണ് നമ്മുടെ ഉപജീവനം എന്ന് മനസ്സിലാക്കുന്ന മനുഷ്യര് ഇത് മനസ്സിലാക്കാതിരിക്കുമ്പം അത് വേദന ഉണ്ടാക്കുന്നൊരു സംഭവമാണ്.
മനസ്സിലാവുന്നില്ല എന്ന് നടിക്കുമ്പം.
മനസ്സിലാ അതായിരിക്കും കുറച്ചുകൂടെ ശരി. ഞാൻ അത്രയും ക്രൂരമാവണ്ടെന്ന് വിചാരിച്ച.